കണ്ട, ഇത് വെറുതെ കിടന്നിങ്ങനെ മണി അടിക്കുന്ന പോലെ അടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ക്യാബിനും കാര്യങ്ങളൊക്കെ പൊക്കി, അത് പൊക്കിയിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. ആ റാഡ് അഴിച്ച് ഇവിടെ നിന്ന് എടുത്തതിന് ശേഷം വേണം ഇത് അഴിച്ച് കളയാനായിട്ട്. അതേപോലെ ക്ലീൻ ആയിട്ട് കട്ട് ചെയ്തു.
आप इंच करके काट देगा ये।
ആ ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാന്നല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ വരെ. ഞാൻ പറഞ്ഞില്ലേ ബസ്സുകളുടെയൊക്കെ ബോഡി കെട്ടണ സ്ഥലമാണ്. കാശിൻ്റെ പീയൊക്കെ വെച്ചിട്ടുണ്ട് ഫ്രണ്ട്. ഇത് കുട്ടി വണ്ടിയാണ്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ വലിയ വണ്ടി. ആ ഇത് ടയർ ചെറുതാന്നുകൊണ്ട് അത് ടയർ ഫുള്ള് തകിടും കാര്യങ്ങളൊക്കെ മാറ്റി ഫൈബറിൻ്റെ ഫ്രണ്ടേജൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പോൾ നമ്മൾ മറ്റേ വണ്ടി അജ്മീർ എത്ര വണ്ടി വരുന്നത് ഇവിടെ?
അജ്മീടെ ഇപ്പോൾ 3 വണ്ടിയോളം.
ഇവിടെ ഒരു കുട്ടി ബസ് അതുപോലെ തന്നെ പോകണം. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ നമ്മുടെ ബോഡി മൊത്തം വെള്ളം അടിച്ച് കഴിഞ്ഞ് സിമെൻറ്റിൻ്റെ ആ പൊടിയും കാര്യങ്ങളൊക്കെ മൊത്തം ഉണ്ട്. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് കഴുകിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, കാരണം മഴക്കാലം പായുണ്ടല്ലോ, അത് മൊത്തം നമ്മൾ കഴുകി ക്ലീനാക്കി രണ്ട് മൂന്ന് തിരിച്ചിട്ട് തിരിഞ്ഞ് ആ മസ്തയും കൊണ്ട് ഇങ്ങോട്ട് അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് ഒതുക്കി നിർത്തിയിട്ട്. Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായില്ലേ കണ്ടിട്ട്, കുറേ ദിവസങ്ങളായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഓരോരോ തിക്കും തിരക്കും ബഹളൊക്കെയായിരുന്നു. അപ്പോൾ അത് കാരണം ഫ്രീ അല്ലായിരുന്നു. പിന്നെ ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യാനോ കാര്യത്തിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഈ ബുജറ്റിൻ്റെ ആ വണ്ടി ഇടിച്ചിട്ട് അവിടെ വരെ പോയി. പിന്നെ നമ്മുടെ വണ്ടിയാണെങ്കിൽ കുറേ ദിവസം ഡ്രൈവറില്ലാത്തതുകൊണ്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തന്നെ ഡ്രൈവറെ കിട്ടുന്നേക്കാളും കൂടുതൽ എന്തായിരുന്നു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി നോക്കാൻ മൂന്നാലഞ്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വണ്ടി നമ്മൾ ഓട്ടം പോവുകയാണെങ്കിൽ പിന്നെ അവർക്ക് വന്ന് കാണാനും ഇതിനും ബുദ്ധിമുട്ടാണുള്ളത്. ഇപ്പോൾ തൃശ്ശൂർ തന്നെ ഉള്ളത് കൊണ്ട് കാണാൻ വരാൻ പറഞ്ഞപ്പോൾ അങ്ങനെ കാണാൻ പറ്റും. പക്ഷേ കച്ചവടമൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായില്ല. എന്നാൽ കൂടിയും കുഴപ്പമില്ല, ശരിയാവുമെന്ന് വിചാരിക്കും. നമ്മുടെ ബുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കച്ചവടം മിക്കവാറും ഒരു 99% ശരിയാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ ബുക്ക് കിട്ടണത്, ഇപ്പോൾ താറിൻ്റെ ബുക്ക് കിട്ടി, കഴിഞ്ഞ ആഴ്ച താറിൻ്റെ ബുക്ക് കിട്ടി. താറിൻ്റെ ബുക്ക് കിട്ടിക്കഴിഞ്ഞത് എനിക്ക് തോന്നുന്നു നമ്മുടെ മറ്റേ വണ്ടി ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് താർ എടുത്തത്. എന്നിട്ട് വരെ ഒരു മാസം മുന്നെയാണ് ആ വണ്ടി ടെസ്റ്റ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഈ വണ്ടി എടുത്തത്. പക്ഷേ താറിൻ്റെ വന്നു, അതിൻ്റെ വന്നിട്ടില്ല. അപ്പോൾ ഞാനൊരു നമ്പർ കിട്ടിയിട്ടുണ്ട് അവിടുത്തെ, അതിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ എറണാകുളത്തെ ആ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് എന്താ വേണ്ടതെന്നുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിക്കണം. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ വണ്ടി കച്ചവടം നടക്കും. ഇപ്പോൾ അത് കിട്ടാത്ത നിലയ്ക്ക് വരുന്ന ആൾക്കാർക്ക് ഫിനാൻസ് ഉണ്ടെങ്കിലേ ബുക്ക് കിട്ടാത്തതുകൊണ്ട് പറ്റണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കിട്ടുമ്പോൾ കിട്ടേണ്ട ബുക്ക്, അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അത് വിചാരിച്ച് വണ്ടി ഇനി നമ്മളിനി ഓടാണ്ടിരുന്നത് ഇപ്പോൾ തന്നെ 10-15 ദിവസമായി നമ്മൾ മൊത്തം ഓടാണ്ടിരുന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡ്രൈവർ പുതിയത് വന്നു. അപ്പോൾ അവനെ കൂട്ടിയിട്ട് നേരെ വന്നു, നേരെ ടയറിൻ്റെ അവിടെ വന്ന് എയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യിക്കാനായിട്ട് മരത്തക്കര റൂട്ടിലേക്കാണ് വന്നത്. പിന്നെ നമുക്ക് ഒന്ന് വെള്ളം അടിക്കാൻ പറ്റുകയാണെങ്കിൽ ബോഡിയുടെ ഉള്ളും അതേപോലെ പുറത്തൊക്കെ ഒന്ന് വെള്ളം അടിക്കണം. രണ്ടാമത്തെ കേസ് എന്താ വെച്ചാൽ നമ്മുടെ ഗിയർ ബോക്സ് പണിത് കൊണ്ട് പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു ബുഷ് പുറത്ത് കിടന്ന്, ബുഷല്ല ഒരു മെറ്റൽ പാർട്സ് ഇങ്ങനെ പുറത്ത് കിടന്ന് കട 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 കടാന്ന് പറഞ്ഞിട്ട് അടിക്കുന്നത്. അത് ഒന്നോലും ഊരി കളയണം, അല്ലെങ്കിൽ അത് ടൈറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഷോറൂം വരെ ഒന്ന് പോകാൻ വേണം. നിലവിൽ നമ്മൾ ഇവിടെ നിർത്തിയിട്ടുണ്ട് മരുതക്കര സിഗ്നലിൻ്റെ അവിടെ ഒരു ടയറൊക്കെ എയർ ചെക്ക് ചെയ്യണ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ മൊത്തത്തിൽ എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്.
അപ്പോൾ കുറേ ദിവസങ്ങളായിട്ടേ ഇങ്ങനെ വെറുതെ കിടന്നുകൊണ്ട് തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ടയറിനൊക്കെ ചെറുതായിട്ട് ടയർ കുറവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഞാൻ വരണ വഴിക്ക് പ്ലാക്കാട്ടിൽ നിർത്തിയത് അവിടെ കറണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നോക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നമ്മുടെ ഗ്രീസും കാര്യങ്ങളൊക്കെ നമ്മൾ അടി കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഒരു ട്രിപ്പാണ് പോയിട്ടുള്ളൂ. ഒരു ട്രിപ്പ് ആകെ 100-300 കിലോമീറ്ററൊക്കെയാണ് ഓടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗ്രീസും കാര്യങ്ങളൊന്നും അടിക്കേണ്ട. പക്ഷേ അവിടെ ഇവിടേക്ക് നമ്മുടെ ഇങ്ങനെ എന്താ പറയുക അഴുക്കായ പോലെ കിടക്കുന്നുണ്ട്. അതൊന്ന് മൊത്തത്തിൽ പറ്റുകയാണെങ്കിൽ ഒന്ന് വെള്ളം അടിക്കണം. ഇത് കണ്ടു ഒരു ഇതുപോലെ നിൽക്കുന്നത്, അത് കഴിഞ്ഞ ട്രിപ്പ് കയറ്റിയിട്ടുള്ളതിൻ്റെ ഇതാ. ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ പോവും സംഭവം. പക്ഷേ ഒന്ന് തുടച്ച് നോക്കണം. തുടച്ചിട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഒന്ന് വെള്ളം അടിക്കണമെന്നുണ്ട് ഇവിടെ. പിന്നെ ഇപ്പോൾ ഈ ഭാഗത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക ഗ്രീസും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ടയർ ഇപ്പോൾ എയർ കുറവൊന്നും ഇതിനകത്ത് കാണണമൊന്നുമില്ല. എന്നാൽ കൂടി നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിലവിൽ നമ്മുടെ ഇതുണ്ടല്ലോ, ഇത് ഇവിടെയും അതേപോലെ തന്നെ ഇവിടെ അത് കയറി ഇറങ്ങുമ്പോൾ എപ്പോഴും ചവിട്ട് വരുന്നതല്ലേ, ഇതുമ്മേ ചവിട്ടിയിട്ടല്ലേ കയറി ഇറങ്ങുകയും ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് അതുമ്മേ രണ്ട് സ്പോട്ട് ചെയ്യാണ്ട്. പിന്നെ നമ്മളുടെ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെയാണ് ഒരു ഇത് കിടന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ബുഷ് പോലെ കിടന്ന് അടിക്കണമെന്ന് പറഞ്ഞില്ലേ, ആ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കണ്ടു കിട്ടണമെങ്കിലേ പാട്. എവിടെയത്? ഇതാണ് കണ്ടോ, ഇത് വെറുതെ കിടന്ന് ഇങ്ങനെ മണി അടിക്കണ പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗിയറിൻ്റെ റാഡ് വരുന്നതിൻ്റെ നമ്മുടെ പൈപ്പ് വരുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് ഇത് ഈ ഒരു ഇത് വരുന്നില്ലേ, ഈ നമ്മുടെ ജോയിൻറ്റിൻ്റെ അവിടെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞു ഈ നമ്മുടെ പാക്കിങ് അതിൻ്റെ അവിടെ നിന്ന് ക്ലച്ചിൻ്റെയും ഇതിൻ്റെയും ഇടയ്ക്കുള്ള ഈ ഒരു ഗ്യാപ്പിൽ ഈ ഒരു സാധനം കേട്ടോ കണ്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ അതാണ്. അപ്പോൾ ആ സംഭവം ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ അടിക്കണതുകൊണ്ട് അത് ഊരിക്കളയുക അല്ലെങ്കിൽ അത് ടൈറ്റ് ചെയ്ത് എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് നോക്കിയിട്ട് അതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ അതുപോലെ തന്നെ ഒരു റിലേ പോയിട്ടുണ്ട് ബ്രൈറ്റിൻ്റെ. അത് ചെക്ക് ചെയ്യിപ്പിച്ചു ഇലക്ട്രീഷ്യൻ്റെ അടുത്ത്. അപ്പോൾ നോക്കിയപ്പോൾ അവർ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിലേ പോയതാണ് ബ്രൈറ്റിൻ്റെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ലോക്കൽ മേടിച്ചിരുന്നേക്കാളും നല്ലത് കമ്പനിയിൽ നിന്ന് തന്നെ മേടിച്ചിടാണെന്നാണ് പറയണത്. അപ്പോൾ നോക്കി നോക്കട്ടെ, കമ്പനിയിൽ ആ സാധനം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മാറ്റി ഇടണം. പിന്നെ നേരെ അവൻ കമ്പനിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഭാരത് ബെൻസിൻ്റെ ഷോറൂമിൽ വന്നിട്ട് ഞാൻ പറഞ്ഞില്ല ആ ഗിയറിൻ്റെ ഒരു മണികിണി ഉള്ളൊരു സംഭവം പറഞ്ഞില്ല. അപ്പോൾ അതൊന്ന് അഴിച്ച് കളയുക അല്ലെങ്കിൽ ടൈറ്റ് ചെയ്യുക എന്തെങ്കിലും വേണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇത് മേടിച്ചു കേട്ടോ. വെറും 196 രൂപയുള്ളൂ. പുറത്ത് എനിക്ക് തോന്നുന്നു 250 രൂപ കണ്ടു. ഈ സാധനം കമ്പനിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഇത്ര വില കുറവാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം. പിന്നെ എന്താ പറയുക, ഈ മറ്റേ സാധനം ഒന്ന് ശരിയാക്കണം. അതിന് ശേഷം അതിന് മുന്നേ ഒന്ന് വണ്ടി ഓടിച്ചു വെക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നും അത്യാവശ്യം തിരക്കുണ്ട് സംഭവം. എന്നാൽ കൂടി ഇപ്പോൾ ആൾ പെട്ടെന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കി നോക്കട്ടെ.
നമ്മുടെ ക്യാബിനും കാര്യങ്ങളൊക്കെ പൊക്കി, അത് പൊക്കിയിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ഇവിടെ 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 കണ്ടാണല്ലോ. ആ കണ്ടില്ലേ, ഇത് അഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ആ റാഡ് അഴിച്ച് ഇവിടുന്ന് എടുത്തതിന് ശേഷം വന്നിട്ട് ഇത് അഴിച്ച് കളയാനായിട്ട്. അപ്പോൾ ആ റാഡ് അവിടുന്ന് അഴിച്ചെടുത്തുകൊണ്ടിരിക്കുക. ഈ ഒരു സാധനമായിരുന്നു കേട്ടോ നമ്മുടെ കിണി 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 എന്ന് പറഞ്ഞിട്ട് അടിച്ചായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു റാഡുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് ടൈറ്റായി നിൽക്കണത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു റാഡ് ഇതിങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ ഇത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ ഇപ്പോൾ ഒരു ഓറിങ് ഉണ്ട്, അവിടെ വേറെ പൊടിയാവാനൊന്നുമില്ല. ഒട്ടും ആവാണ്ടിരിക്കാൻ വേണ്ടി ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ ഇതിങ്ങനെ കിണി കിണിന്ന് അടിക്കുകയാണ്. ഈ ഒരു സാധനം നമ്മൾ പേസ്റ്റ് അങ്ങനെ ഇട്ടിട്ട് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങാനുള്ള ഇതും കാര്യത്തിനായിട്ട് വണ്ടി ഫുള്ള് ഇവിടെ നിർത്തി ഇടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളിത് ഊരിയെടുത്ത് ഊരിയെടുത്ത് വെച്ച് വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇതവിടെ വേണമെന്ന് അത്ര നിർബന്ധമില്ല. പിന്നെ ഇത് കിണി കിണിന്ന് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അതൊരു അസ്വസ്ഥതയാണ്. ബാക്കിയൊക്കെ ഓക്കെ ആയില്ലേ അവനെ? എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ റാഡും വീണ്ടും ഫിറ്റ് ചെയ്തു. ഇത്ര ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കയ്യോടെ പണിത് കൊണ്ടുപോയതില്ല. അപ്പോൾ എല്ലാം ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കൂടി ഒന്ന് നോക്കി കറക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. വണ്ടി പുറത്തേക്ക് ഇറക്കാണ് കേട്ടോ. ഇവിടെ പരിപാടികളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ചെറിയൊരു ഇതഴിക്കൽ മാത്രം, വാഷഴിക്കൽ മാത്രം. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിക്കോട്ടെ, 100% പെർഫെക്റ്റ് ആയിട്ട് വണ്ടി ഓടുകയാണെങ്കിൽ നമുക്കതാണ് ഏറ്റവും താല്പര്യം. അപ്പോൾ അതായിക്കോട്ടെ എന്നുള്ളൊരു കണ്ടീഷനിലാണ് അതങ്ങോട്ട് ചെയ്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് സർവീസ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ചെറിയ അല്ലറ ചില്ലറ വെൽഡിങ് ഒന്ന് ചെയ്യണമെന്നുണ്ട്. ചെറിയതായിട്ട് ആ ടാങ്കിൻ്റെ അവിടെ ഉള്ളൊരു സംഭവമുള്ളൂ. പിന്നെ നമ്മുടെ ആ മുകളിലത്തെ അതിലൊരു ബുഷ് പിടിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കണം, സൈഡ് ക്യാബിൻ്റെ സൈഡിൽ. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കണം. അപ്പോൾ തൊട്ടപ്പുറത്ത് വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ വരെ കൊണ്ടുപോകാന്ന് വെച്ചിട്ടാണ് കേട്ടോ. പാലിയക്കാരെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ ഡീസലിൻ്റെ ഗ്രില്ലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇവിടെ ചെറുതായിട്ടൊരു പൊട്ടുണ്ട്, അതേപോലെ അപ്പുറത്തും ചെറുതായിട്ട് പൊട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ സംഭവം ദേ ഇപ്പോൾ അവൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടു. ഇത് നമ്മുടെ ഇതിലിങ്ങനെ വരഞ്ഞിട്ടേ വന്ന് കൂട്ടിയിട്ട് കണ്ടോ, ആകെ നാശമായിട്ടാണ് നിന്നായിരുന്നു. അപ്പോൾ അതും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് ഒന്ന് വെൽഡ് ചെയ്യണം. അപ്പോൾ ആ രണ്ട് കാര്യം ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അവിടെ എവിടെയും കുത്തട്ടെ അവനെന്തായാലും. ഇത് നമുക്ക് എന്തെങ്ങനെ ചെയ്യേണ്ട വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നജീബിക്കയുടെ അടുത്ത് അന്ന് ചെയ്തപ്പോൾ നജീബിക്കായാലും ഈ വർക്ക് ആദ്യമായിട്ട് ചെയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എങ്ങനെ പണിത് കഴിഞ്ഞാൽ ഫുള്ളാവും എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് കാരണം ചെയ്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ആ വഴിക്ക് പിന്നെ പോകേണ്ട ആവശ്യം വരാത്തതുകൊണ്ട് തന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ നിലവിലിപ്പോൾ ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാമെന്നല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടം വരെ ഓടിച്ച് പോകാൻ നിൽക്കേണ്ട ഒരു ചെറിയ കട്ടിങ് മാത്രമേ ആവശ്യമുള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് വെച്ചുകൊണ്ട് നമുക്ക് യാതൊരു പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ചെറിയ അടിയുള്ളത് നമ്മളിപ്പോൾ എക്സ്ട്രാ ഒരു സാധനം വെച്ചിട്ടുള്ളതാണ്. അതിനൊരു ബുഷ് ഇപ്പോൾ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ബുഷ് കിടിയും വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടി ഉണ്ടാവില്ല. ഭയ്യ ദിദർ ബി തോടാ കട്ട് കരോ, ഏ കട്ട് കർണേ കാ ടൈം ഹൈ നാ പ്രോബ്ലം होएगा. हाँ थोड़ा ആ ബീഡിങ് ഡാൽനെ കാ ടൈം.
അപ്പോൾ എന്തായാലും അവിടെ ഒന്ന് കറക്റ്റ് ചെയ്യട്ടെ കേട്ടോ. അവിടെ ഒന്ന് പറഞ്ഞു കൊടുത്ത് രണ്ട് സൈഡിലും ചെയ്ത് ഒരു മറ്റേ റബ്ബറിൻ്റെ ബുഷ് അങ്ങനെ മുകളിൽ വെച്ചാൽ ഈ സൈഡ് ഇങ്ങനെ അടിക്കുമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും ഗ്യാപ്പ് കിട്ടുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയതായിരുന്നു. അതേപോലെ ക്ലീൻ ആയിട്ട് കട്ട് ചെയ്തു.
हाफ इंच करके काट देगा ये।
हाँ ठीक है।
हाफ इंच ऐसा करके।
हाँ हाँ, करेक्ट। आ बीडिंग का गैप है ना, ऐसा इधर भी नहीं चाहिए, मैंने सोचा इधर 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 है ना।
इधर से ऐसा मार देगा।
हाँ, इधर से थोड़ा, ठीक है, पहले ये वाला थोड़ा कटिंग करो, ठीक है।
हाँ हाँ हाँ, मैं कटिंग।
അപ്പോൾ നമ്മുടെ നിലവിൽ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അതെ, ഇപ്പോൾ നോക്കിയേ നല്ല ഗ്യാപ്പായി. ഇനി തട്ടുമോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിലത്തെ ആ സാധനമൊക്കെ ആവശ്യമില്ലാത്തതാണ്. അതൊക്കെ ആ ഫ്രെയിമൊക്കെ എടുത്ത് കളഞ്ഞപ്പോൾ തന്നെ ക്ലിയറായി. ഇതായിരുന്നു ഇവിടെ കിടന്ന് ഒരഞ്ഞിട്ട് കിരി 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 കിരിന്ന്. അപ്പോൾ നമ്മുടെ ഈ കിരികിരി ശബ്ദമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് പെർഫെക്റ്റ് ആക്കി കഴിഞ്ഞാലേ അടിപൊളിയാവും. അപ്പോൾ ഇനി ഇവിടെ കിടക്കുന്ന ഒരു ചെറിയ റബ്ബറിൻ്റെ ഇതുണ്ട്. ആ സാധനം ഇതിനകത്തേക്ക് രണ്ട് പീസ്, ഇവിടെ ഒരു പീസ്, മുകളിൽ പീസ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനിപ്പോൾ അടിക്കുകയാണെങ്കിൽ ഇങ്ങനെ കടകടാന്നുള്ള ശബ്ദം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്നും പെർഫെക്റ്റ് ആക്കുക, അത്ര മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഈ സൈഡിൽ ചെയ്ത പോലെ തന്നെ ആ സൈഡിൽ. പിന്നെ നമ്മുടെ ഇതുപോലത്തെ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി പോയിട്ടൊരു ഊണ് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ അവിടെ ആ ബുഷ് ഫിറ്റ് ചെയ്യണ, ബുഷല്ല, ആ റബ്ബറിൻ്റെ സംഭവം ഫിറ്റ് ചെയ്യാനുള്ള സംഭവം സാധനങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. പിന്നെ ഇത് നമ്മളുടെ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ട് ഇവിടെ ഒരു പാലിയക്കര വർക്ക്ഷോപ്പ്. നമ്മൾ ആ ലോഡ് കയറ്റുന്നതിൻ്റെ തൊട്ടുപ്പുറത്ത് ബ്രോക്കർ ഓഫീസിൻ്റെ തൊട്ടുപ്പുറത്ത് നിറച്ചും വർക്ക്ഷോപ്പുകളാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ഇപ്പം എന്തായാലും ഈ കാര്യം പെട്ടെന്ന് ചെയ്തു തന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ സർവീസിന് അപ്പുറത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ പോയിട്ട് ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സർവീസ് കൂടിയും ചെയ്തിടാനാട്ടോ. അപ്പോൾ നാളെ മുതൽ ഓടി തുടങ്ങാം, ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. മൂന്ന് ഇലക്ട്രിക് വണ്ടി, ടാറ്റ പഞ്ച്, MGയുടെ ഏതൊരു വണ്ടി, അതിൻ്റെ തൊട്ട് ബാക്കിൽ മറ്റേ സിട്രോൺ, മൂന്ന് കമ്പനിയുടെ ഇലക്ട്രിക്കാണ് കേട്ടോ കിടക്കണത്. കണ്ടില്ലേ? ഇതെന്താണോ മൂന്ന് വണ്ടി ഇവിടെ നിരത്തിയിട്ടേക്കണേ. എനിക്ക് തോന്നുന്നു ഈ കമ്പനിയുടെ വല്ല ആൾക്കാരായിരിക്കും. അപ്പോൾ എല്ലാം ഇലക്ട്രിക് എടുത്തതായിരിക്കും. പല പല കമ്പനികളുടെ എടുത്തു കഴിഞ്ഞാൽ ഗുണനിലവാരങ്ങൾ അറിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും. തൊട്ടപ്പുറത്ത് ചായക്കട ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ വരെ ഒന്ന് നടന്നു നോക്കാം. ഞങ്ങൾ ഫുഡ് കഴിച്ച് തിരിച്ചു വന്നു. ഫുഡൊക്കെ നല്ലതായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ വിളമ്പി തരുന്ന രീതികൾ ശരിയല്ലെങ്കിൽ എയിമാവില്ലല്ലോ. അപ്പോൾ കാരണം ഫുഡ് നല്ലതാണെങ്കിലും തൃപ്തി ഉണ്ടായിരുന്നില്ല. സാധാരണ എന്താ പറയുക, ഫുഡ് ലേശം മോശമായാലും തൃപ്തിയായിട്ട് വിളമ്പി തരികയാണെങ്കിൽ ഓക്കെയാന്ന് പറയില്ലേ, അതിന് ലേശം പിന്നാക്കായി. ഇനിയിപ്പോൾ എന്തായാലും ഇവർ ഫുഡ് കഴിഞ്ഞിട്ടുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. വർക്ക്ഷോപ്പിലും 2 മണി കഴിഞ്ഞിട്ട് ഇനി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് ഇനിയിപ്പോൾ എന്നിട്ട് പറയുക, അത് ഇതിലൊന്ന് ഈ ബുഷ് കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള സംഭവം കഴിഞ്ഞ് വന്നിട്ട് വേണം ആ തൊട്ടപ്പുറത്ത് സർവീസിന് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ വർക്ക്ഷോപ്പ് കൂടുതലും ഇല്ലേ നമ്മളുടെ ബസ്സുകളൊക്കെയാണ് കേട്ടോ പണിയണത്. ബസ്സൊക്കെ മോഡേൺ സ്റ്റൈല് ആക്കണ സ്ഥലമാണ് കൂടുതലും ഇവിടെ അങ്ങനത്തെ പണികളാണ് ചെയ്യണത്. ബസ്സിൻ്റെ അടിയിലത്തെ ലിപ്പ് കിടക്കണ കേട്ടോ, നോക്കി ഫുൾ ലെങ്ത് ലിപ്പാണ് ഈ കിടക്കണത്. അതൊക്കെ ഊരി കളഞ്ഞിട്ട് പിന്നെ അതേ വണ്ടികളുടെ ഡോറൊക്കെ കിടക്കണ കേട്ടോ. ഇതൊക്കെ ആക്രിയായിട്ട് കളഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ പുതിയ ഡോർ വെക്കുന്ന സമയത്ത് പഴയത് അയച്ചു കളഞ്ഞേക്കണം. അതേപോലെ സീറ്റുകൾ, എന്തോരം സീറ്റുകളൊക്കെ കിടക്കണേന്ന് നോക്കി.
ആവശ്യക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ കൊടുക്കുമെന്ന് എനിക്ക് തോന്നണം. അറിയില്ല കൊടുക്കില്ല എന്നുള്ളത്. സംഭവം പഴയ സീറ്റുകളൊക്കെ ആക്രിയുടെ സ്ഥലത്ത് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ആക്രി സാധനങ്ങളാണ്. വണ്ടിയുടെ എന്ത് ചോദിച്ചാലും ഇത് ഡ്രൈവറുടെ ബാക്കിൽ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില്ലും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ ഒരു സാധനം കിടക്കണം. പിന്നെ ദേ ഇവിടെ ഡോറ് കിടക്കണം, ഇവിടെ ഡോറ് കിടക്കണം. ഡീസൽ ടാങ്കിൻ്റെ മറ്റേ ഗ്രില്ലില്ലേ, അങ്ങനെയുള്ള സാധനങ്ങൾ. അതുപോലെ തന്നെ വണ്ടിയുടെ സൈഡ്, അതേപോലെ ബാക്ക് ബമ്പർ, അങ്ങനെ കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. കുറേ ആൾക്കാർ ഈ വക സാധനങ്ങൾ എന്താ പറയുക അഴിച്ച് കളയണു. കുറേ ആൾക്കാർ ഇത് ഇപ്പം ഈ സാധനമൊക്കെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി ഗ്രില്ല് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രില്ല് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതൊക്കെ ഇവിടെ ഗ്രില്ല് മുറിച്ച് കളഞ്ഞേക്കാണ്. അതേപോലെ ചാനൽ ഇങ്ങനെയുള്ളതൊക്കെ ഇതൊക്കെ അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വരും. പക്ഷേ ഇവിടെയൊക്കെ ഇത് ഇങ്ങനെ ഇപ്പം ഇതിൽ നിന്നൊക്കെ ആവശ്യമുള്ളത് എടുക്കില്ല എന്നുള്ളതൊന്നും അറിയില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ ആക്രിയുടെ കൂട്ടിയിട്ട് ഏറ്റവും സാധനം കൊടുക്കും. ഇത് ഗ്രില്ലുകൾ എന്തോരം കിടക്കണേന്ന് നോക്കി ബസ്സിൻ്റെയും ഇതിൻ്റെയൊക്കെ ആയിട്ട്. അതേപോലെ തക്കട് ഷീറ്റുകൾ ഇതൊക്കെ മാറ്റി പുതിയത് പുതിയത് ഉണ്ടാക്കുന്ന സമയത്ത് പഴയതൊക്കെ ആക്രിയായി പോവും. സെൻറ്റ് ജോസഫ് ഇത് കോണി, ബാക്ക് കോണി, അതുപോലെ തന്നെ വണ്ടിയുടെ ക്യാബിൻ്റെ ബാക്കിലത്തെ എന്നിട്ട് പറയുക ഇതൊക്കെ കോണിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ബസ്സിൻ്റെ കോണി കിട്ടുകയാണെങ്കിൽ നമ്മുടെയൊക്കെ സൈഡിൽ കോണി സുഖമായിട്ട് ഉണ്ടാക്കി വെക്കായിരുന്നു. ഉണ്ടാക്കി വെക്കുകയല്ല, പറിച്ച് അതേപോലെ തന്നെ വെക്കായിരുന്നു. പിന്നെ ബാക്ക് ബോഡിയും സാധനങ്ങളൊക്കെ കിടക്കണ്ട. ബാക്ക് ബോഡി കിടക്കണുണ്ടോ, ലോറിയുടെ ബാക്ക് ബോഡി കിടക്കണത്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക ഉണ്ടാക്കാണ്ട് തന്നെ കുറേ സാധനങ്ങൾ ഇവിടെ തന്നെ എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളുണ്ടെന്ന് വണ്ടിക്ക് കോണിയൊക്കെ ആവശ്യമില്ലെങ്കിൽ ഇപ്പോൾ സുഖമാണ്. അങ്ങനത്തെ വല്ല ഇത് ആവശ്യമുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കോണിയുടെ ആവശ്യമില്ലാത്ത കാരണം പിന്നെ കുഴപ്പമില്ല. അതാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോണിയൊക്കെ കുറേ പൈസ കൊടുത്തുണ്ടാക്കണം. ഇത് നോക്കിയാൽ ആക്രിക്ക് കോണി കൊടുക്കുക, ആ സാധനം വെൽഡ് ചെയ്ത് പിടിപ്പിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാശ് ചിലവില്ല. അടിപൊളിയാവുകയും ചെയ്തു. കാരണം പണി കഴിഞ്ഞ് ബെൻഡൊക്കെ ആയി അടിപൊളിയായിട്ട് ഇരിക്കുന്ന സാധനം. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇല്ലേ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് കൊടുക്കാൻ മാത്രമായിട്ടുള്ള സ്ഥലം. ബോഡി കെട്ടുമല്ലാന്നുണ്ട്, ഒരു മെയിൻ്റനൻസ് വർക്ക് മാത്രമേ ഉള്ളൂ. ഫുൾ ബോഡി കെട്ടില്ല എന്നുള്ളത് അറിയില്ല, സംഭവം അറിയില്ല. പക്ഷേ ദേ ഇതൊക്കെ നോക്കി ഇവിടെ പണി കഴിച്ച് അടിപൊളിയാക്കിയിട്ടുള്ളതാ. നല്ല സ്റ്റൈലും ഫ്രണ്ടേജ് ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ ഫ്രണ്ടേജ് കണ്ടിട്ട് പോലും ഇല്ല. നോക്കി പ്രകാശിൻ്റെ പി ഒക്കെ വെച്ചിട്ടുണ്ട് ഫ്രണ്ട്. ഇത് കുട്ടി വണ്ടിയാണ്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ വലിയ വണ്ടിയാന്നല്ലേ തോന്നുള്ളൂ. അതേപോലെ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ടുണ്ട്. ആ ഇത് ടയർ ചെറുതാന്നുകൊണ്ട് അത് ടയർ സെയിം തന്നെയാണോ? രണ്ടും ഏറെക്കുറെ സെയിം തന്നെയാണെന്നുണ്ട്. പക്ഷേ ചെറു വണ്ടിയാണ്, ഇതധികം വലിപ്പമില്ല. ഇത് വേറെ ബസ് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറെ ബസ് തകിടൊക്കെ മാറ്റണത് കണ്ട, ഫുള്ള് തകിടും കാര്യങ്ങളൊക്കെ മാറ്റി എല്ലാം പണിയൊക്കെ കഴിച്ച് കുട്ടപ്പനൊക്കെ. അവിടെ ഒരു ടിപ്പർ കിടക്കുന്നുണ്ട്. കുറേ വണ്ടികൾ പണിയുണ്ട് കേട്ടോ. ഇത് വേണ്ട, ഇത് കണ്ട് ഇവർ ഫൈബറിൻ്റെ ഫ്രണ്ടേജൊക്കെ ഉണ്ടാക്കിയത്. ഇപ്പോൾ നമ്മൾ മറ്റേ വണ്ടിയുടെ പോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടേജ് മുഴുവൻ മാറ്റി പുതിയതാക്കി പണിയണതാണ് കേട്ടോ. ഗ്രില്ലൊക്കെ ഫൈബറാണ്, ഞാൻ വിചാരിച്ചു തകിടിൻ്റെ ഒന്ന് സാധനമൊക്കെ കയറ്റി പുതിയ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണെന്നുകൊണ്ട് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ ഫ്രണ്ടേജ്. ഇപ്പം നേരത്തെ നമ്മളാ കണ്ട വണ്ടിയുടെ ഇല്ലേ അതേ സെയിം, ഇത് മാറ്റി വരുമ്പോൾ അതേപോലെ തന്നെ. ഇത് പക്ഷേ വലിപ്പം കൂടുതലുണ്ട്, ഇത് വലിയ വണ്ടിയാണ്. മറ്റേതിൻ്റെ ഫ്രണ്ട് നന്നായിട്ട് ഒതുങ്ങി നിൽക്കണേ, ഇത് നല്ല വലുതായിട്ടാണ് നിൽക്കണത്. എന്തായാലും അങ്ങനെയുള്ള പണികളാണ് ഉണ്ട് കേട്ടോ അവിടെ കൂടുതൽ. ഫ്രണ്ട് ഗ്രില്ല് അടിയിലിരിക്കണം. ഫുൾ പരിപാടി കഴിഞ്ഞ് പെയിൻ്റ് അടിച്ചിറങ്ങുമ്പോഴാണ് കുട്ടപ്പനാവുക.
പിന്നെ ദേ മറ്റേ ലോക്കൽ ബസ്, മറ്റേ നമ്മുടെ സാധാ റൂട്ട് ബസ്സും പണിയുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് ബസ് മാത്രമല്ല, റൂട്ട് ബസ്സും എല്ലാം പണിയണ സ്ഥലം തന്നെയത്. ആദ്യം നമ്മൾ ബുഷ് പിടിപ്പിക്കാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ നോക്കുമ്പോൾ ബുഷ് വേണ്ട, ഈ സംഭവം ഈ ബീഡിങ് ഉണ്ടല്ലോ, ബീഡിങ് നല്ല തിക്നെസ് ഉള്ള ബസ്സിന്റെ ബീഡിങ് കണ്ട, ഇത് നല്ല തിക്നെസ് ഉള്ള സാധനം. അപ്പോൾ ഇതേ സെയിം സാധനം ഇതേ പുതിയത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു 4 പീസ് രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കടകട അടി എന്ന് പറയുന്ന സംഭവം ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഹിന്ദിക്കാരൻ പയ്യാണ്, അപ്പോൾ ആള് ഇത് മൊത്തം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ചോദിച്ചപ്പോഴാണ് കേട്ടോ പറയണത്, ഇവിടെയാണ് സാധാരണ നമ്മളുടെ അജ്മിയുടെ വണ്ടികൾ പണിയണതും അതുപോലെ തന്നെ കല്യാണിന്റെ നമ്മൾ ഇന്നാൾ കണ്ടില്ലേ ഒരു മോഡിഫൈ ചെയ്ത വണ്ടി, അതൊക്കെ ഇവിടെ പാലിയേക്കര ഈ വർക്ക്ഷോപ്പിലെ പണിയണമെന്ന് പറയട്ടെ. എനിക്കറിയില്ല കറക്റ്റ്, അല്ലെങ്കിൽ പറഞ്ഞതാണ്. ജസ്റ്റ് ഇതിന്റെ ഓണർ ചേട്ടൻ്റെ അടുത്തും ചോദിച്ച് നോക്കി നോക്കണം ഇവിടെയാണോ പണിത് എന്നുള്ള സംഭവം. കാരണം അജ്മിയുടെ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ജാതി പെട്ട വണ്ടികളല്ല, ആ വണ്ടി ഇവിടെ പണിതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം അത് റൂട്ടിൽ കൂടെ പോകുമ്പോഴേ നമ്മൾ ഒരുപാട് നോക്കി നടക്കണ വണ്ടിയൊക്കെ ആദ്യം പെട്ട വണ്ടികളാണ്. ആളോട് ചോദിച്ചു നോക്കിയിരുന്നു ഇവിടെ തന്നെയാണോ പണിതെന്നുള്ളത്. എന്തായാലും ഇവൻ ഓരോന്ന് കട്ട് ചെയ്തിട്ട് സ്ക്രൂ ചെയ്ത് വെച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. പടപടയെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് ഓക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക, ഹിന്ദിക്കാരൻ ചെയ്യേണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഓണറെ പരിചയപ്പെട്ടിട്ട് രതീഷ് ചേട്ടൻ, ഇദ്ദേഹത്തിൻ്റെ അവിടെ തന്നെയാണ് അജ്മിയുടെ വണ്ടികളും കാര്യങ്ങളൊക്കെ പണിതിട്ടുള്ളത്. ഞാൻ ചോദിച്ചു മനസ്സിലാക്കി സംഭവം. അജ്മിയുടെ എത്ര വണ്ടി പണിത് ഇവിടെ?
അജ്മീടെ ഇപ്പോൾ ഒരു മൂന്ന് വണ്ടിയോളം പണിതുണ്ട്.
ആ റെഡ് വണ്ടിയൊക്കെ ഇവിടെയല്ലേ പണിതിട്ടുള്ളത്?
റെഡ് പണിതു, രണ്ടെണ്ണം പണിതു.
അപ്പോൾ അതിൻ്റെ കിറ്റുകളൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരണതാണ്, നമ്മളത് കറക്റ്റ് സെറ്റ് ചെയ്ത്.
അത് ഇമ്പോർട്ട് ചെയ്ത് ഇറക്കണതാണ് അവർ. നമ്മൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കറക്റ്റാക്കി സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ഹാ ഹാ അപ്പൊ കുറേ വണ്ടികൾ, ആള് കുറേ വണ്ടികളുടെ ഫോട്ടോ കാണിച്ചു തന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായേ.
പിന്നെ അതുപോലെ കുറേ ഓൾട്രേഷൻ, ചെറുകിട ഓൾട്രേഷനുകൾ കുറേ പരിപാടികൾ ചെയ്യാറുണ്ട് വണ്ടികൾ.
ആ അപ്പൊ എന്താ പറയാ, ഇങ്ങനെ ആയിട്ട് വണ്ടികൾ ബന്ധപ്പെട്ട് ഓൾട്രേഷൻ വർക്കോ ഈ വക എന്ത് സംഭവങ്ങളുണ്ടെങ്കിൽ രതീഷ് ചേട്ടൻ്റെ അവിടെ വന്നാൽ മതി. പാലിയേക്കര നമ്മുടെ ടോൾ പ്ലാസയുടെ ബാക്കിലത്തെ വഴിക്ക് Shri Vaiga body works.
Shri Vaiga body works, Vaiga body.
അപ്പൊ ഞാൻ ഇത് ഇവിടെയാന്ന് പറഞ്ഞപ്പോൾ ചേട്ടനൊന്ന് പരിചയപ്പെട്ടിരിക്കണ്ടേ, അപ്പൊ അത് കാരണം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. നമ്മുടെ ബുഷും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. അപ്പൊ എന്തെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യട്ടെ. എന്തായാലും സ്ഥലം എവിടെയാന്നുള്ളത് മനസ്സിലായില്ലോ. ഫോൺ നമ്പർ പറയുകയാണെങ്കിൽ ആൾക്കാർ വിളിക്കും, ഓരോ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കും.
അപ്പോൾ എന്നെ ഫോൺ നമ്പർ ഒന്ന് കൊടുത്താൽ മതി.
ഒന്ന് പറഞ്ഞോ, എന്നാ നമ്പർ പറഞ്ഞോ. ആ ആ
9544010092.
ഓക്കെ. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഈ വക എന്ത് ഓൾട്രേഷൻ പണിക്കും അടിപൊളിയായിട്ട് ബസ് അവിടെ പണിയെന്ന് ഞാൻ കാണിച്ചു തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതിന് പണി കഴിയട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അതുപോലെ ബയ്യതേ ആത്മാർത്ഥമായിട്ട് ഇവിടെയും ആ സാധനം വെച്ചു. അപ്പുറത്തെ സൈഡിൽ പണി കഴിഞ്ഞു ഓൾറെഡി. ഇപ്പോൾ ഇവിടെ മുട്ടണത് ഇനിയിപ്പോൾ ആ ബീഡിങ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുട്ടില്ല. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇനി ഇവിടെ ഒരെണ്ണം വെക്കണം, അവിടെ മുകളിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പുറത്തെ സൈഡിൽ വെച്ചത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ഫുള്ള് ക്ലിയറായി. ഇനിയിപ്പോൾ ആ സൈഡ് കടകട അടിക്കുന്നുള്ളൊരു പേടിയേ വേണ്ട. പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റായി. ഇത് കണ്ട, ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ സൈഡിലൊരു ഗ്യാപ്പ്, ആ മുകളിലും അത് ഈ ലോക്ക് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ലോക്കുണ്ട്. ഈ ലോക്ക് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും വെച്ചു, മുകളിലും വെച്ചു. ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ പിന്നെ ഇതും അങ്ങനെ മുട്ടണ കേസുണ്ടാവില്ല. അടിക്കുമ്പോൾ തകിടിൻ്റെ ഒരു ശബ്ദം വരില്ല. റബ്ബറുമ്പോൾ മുട്ടണതുകൊണ്ട് യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, ക്ലീൻ ക്ലീനായി. ഇത് നമ്മൾ ആദ്യമേ ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഈ ഒരു ഗ്യാപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കറക്റ്റാണ് നിൽക്കണത്. ഇതൊന്ന് ഒട്ടിച്ച് പെർഫെക്റ്റ് ആക്കണം. ലാസ്റ്റ് ഒന്ന് കയറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഓക്കെ. ഇനി അപ്പുറത്തെ സൈഡും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമുക്ക് വാഷിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാം. ഫുൾ വർക്കും കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് പറ്റില്ല. ആ ലേശം കൂടി കയറ്റി വെക്കേണ്ടി വരും ബൈ. ഏ സർ, തോടാ ഭി ഊപ്പർ മുഷ്കിൽ. ആ, എൻ്റെ ഹിന്ദി മനസ്സിലായെന്ന് വിചാരിക്കണം അവന്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? അതായത് താഴ്ത്ത് വെച്ച് കഴിഞ്ഞാൽ അടയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ മലയാളം മാലും തോടാ തോടാ തോടാ, അത് മതിടാ, തോടാ തോടാ മതി. എനിക്കും തോടാ തോടേ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ലേശം കയറ്റി ഫിറ്റ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗ്യാപ്പ് കുറവല്ലേ. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ ഇത് വന്ന് തള്ളി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അടയ്ക്കാൻ പറ്റില്ല. അത് കുറച്ചുകൂടി കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഗ്യാപ്പുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിക്കില്ല. അപ്പോൾ അവൻ ലേശം കൂടി കയറ്റി മുകളിലേക്ക് കയറ്റി വെക്കട്ടെ. ഇവിടെ ഒരു കുട്ടി ബസ് അതുപോലെ തന്നെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള വണ്ടിയുടെ സെയിം ടൈപ്പ് ഫ്രണ്ടേജ് എല്ലാ വണ്ടിക്കും പണിയണത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ഇവിടെ ഇത്രയധികം ഓൾട്രേഷൻ വർക്ക് വരാനുള്ള കാരണം ടോപ്പ് ടോപ്പ് വണ്ടികളൊക്കെ പണിത് പോയിട്ടുള്ള സ്ഥലം ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രതീഷേട്ടൻ്റെ വർക്ക്ഷോപ്പ് എന്തായാലും കാണാനും പറ്റി, കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റി. കണ്ടില്ലേ, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ ഇവിടെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്, നമ്മുടെ വണ്ടികൾ കിടക്കുന്നുണ്ട്. പിന്നെ ദേ ഇപ്പോൾ ഈ സൈഡിലാണെങ്കിലും ഇവിടെ കണ്ടമാനം വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. പുറത്തൊക്കെ ആയിട്ട് ദേ അതിൻ്റെ ബാക്കിൽ ബസ് കിടക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പുറത്തെ സൈഡിലും എല്ലായിടത്തും വണ്ടികളാണ്. നമ്മുടെ ഭയ്യ, ഭയ്യ thank you, okay bye. ഇത് ആകെ അറിയാൻ ഒന്നുമില്ല കേട്ടോ. ഇത് നമ്മളുടെ എന്താ പറയുക, പാലിയേക്കര ടോൾ പ്ലാസയാണ് ഇതേ കാണുന്നത്. ആ ടോൾ പ്ലാസയുടെ ബാക്ക് സൈഡിൽ പമ്പിൻ്റെ ബാക്കിലായിട്ടാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഞങ്ങൾ പൈസ കൊടുത്ത് നേരെ നീങ്ങി സർവീസ് സെൻറ്ററിൻ്റെ അവിടേക്ക് പോട്ടെ കേട്ടോ. സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടേ വണ്ടി കൊണ്ടു കൊടുക്കട്ടെ. എന്തായാലും നമ്മൾ അവിടുന്ന് പൈസ ഒക്കെ കൊടുത്ത് നേരെ പോകുന്നു. വാട്ടർ സർവീസിൻ്റെ സ്ഥലം ദേ ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. ബാഡ് ബോയ് പമ്പിൻ്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് ചെയ്യണേ. ഇപ്പോൾ എന്താ സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചേട്ടനെ പരിചയപ്പെടാൻ പറ്റി. നമ്മൾ എന്താ പറയുക, അജ്മീടിയൊക്കെ മറ്റേ കാരിയർ മുകളിലത്തെ സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശരിക്കും ഇത് ബെൻസിന്റെ ആക്ട്രസ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലിന്റെ സംഭവം കൊണ്ടുവന്നതായിരിക്കും. അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ വന്ന് സെറ്റ് ചെയ്താവെന്ന് വിചാരിച്ചിട്ടിരിക്കണം. ആകെ അതിന്റെ ഹെഡ്ലൈറ്റ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, ബാക്കി ഫുൾ സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതാണെന്ന് പറഞ്ഞ ആള്. അപ്പോൾ എന്തായാലും ഇനി വല്ല ചെറിയ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലം കിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു അവിടെ നിന്ന് പൈസയും കൊടുത്ത് പോകുന്നു കേട്ടോ. അതേ ഇവിടെ ഒരു വർക്ക്ഷോപ്പിലാണ് കയറ്റിയിട്ടുള്ളത്. വർക്ക്ഷോപ്പല്ല, സർവീസ് സെന്ററിലാണ് കയറ്റിയിട്ടുള്ളത്. നോക്കട്ടെ, ആ അവിടെ കയറ്റിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി അങ്ങനെ വാട്ടർ സർവീസ് ചെയ്ത് തുടങ്ങി കേട്ടോ. ചേട്ടൻ എല്ലാം അടിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. കാരണം അപ്പോൾ ഉള്ളിന്നല്ലേ ആദ്യം അടിക്കണേ? ആദ്യം അടിക്കുക ഉള്ളിന്ന് ബോഡിയുടെ ഉള്ളടിക്കണം കേട്ടോ.
ഉള്ളിലടിക്കാം.
ആ അത് കഴിഞ്ഞിട്ടാണ് അടിക്കുക.
ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വണ്ടി ഇറക്കിയിട്ടിട്ട് ആ ബാക്ക് തുറന്നു കൊടുത്തിട്ട് ചെരിച്ച് നിർത്തിയിട്ട് അടിക്കാം.
അങ്ങനെ ശരിച്ച് നിർത്തിയിട്ട് അടിക്കാന്നല്ലേ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ആ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ആദ്യം അടിബോഡിയും അതുപോലെ തന്നെ സൈഡ് ബോഡിയും ഒക്കെ അടിയിലത്തെ ചെളിയൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞതിന് ശേഷം ബോഡിയുടെ ഉള്ളിലെ അടിച്ച് വൃത്തിയാക്കാന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും കുഴപ്പമില്ല, എല്ലാം അടിച്ച് വൃത്തിയാക്കട്ടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി അന്ന് എന്താ പറയുക ബോഡി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയില്ല. അയ്യോ വയറൊരെണ്ണം വിട്ടുപോയില്ലോ. ഈശോ, അത് എന്തിൻ്റെയൊക്കെയുള്ള കണക്ഷനാണാവോ? ദേ ഒരെണ്ണം വിട്ടു കിടക്കണു പെട്ടാ.
നോക്കി നോക്കട്ടെ, എന്തോ ഒരു വയറ് വിട്ടു പോകുന്നുണ്ട് സംഭവം. നോക്കിയാലേ അറിയുള്ളൂ ഇനിയിപ്പോൾ എവിടെ നിന്നാണെന്നുള്ള. ഏതെങ്കിലും ലൈറ്റ് കത്തനില്ലാണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം. നോക്കിയോ, വിട്ടണ്ടാ? ആ കുഴപ്പമില്ല. അപ്പോൾ അപ്പുറത്തെ സൈഡിലും വിട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഇത് എവിടേക്ക് ഏതിൻ്റെ വന്നിട്ടുള്ളതാണ് ആ വയറാ. ഇവിടെ വിട്ടിട്ടില്ല. കുഴപ്പമില്ല, ഒന്നുമില്ല. അപ്പൊ രണ്ട് പേര് നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് വാഷ് ചെയ്യണ്ട. അപ്പൊ പെട്ടെന്ന് പറഞ്ഞിട്ട് സംഭവം തീരും. അപ്പൊ എന്തായാലും ചെളിയൊക്കെ പോട്ടെ, ഭംഗിയാവട്ടെ. നമ്മൾ വണ്ടി എന്താ പറയുക, സർവീസിന് പെയിന്റ് അടിക്കാൻ കൊണ്ട് പോണേക്കാളും മുന്നേ സർവീസ് ചെയ്തത്. അതിന് ശേഷം പിന്നെ വാട്ടർ സർവീസായിട്ട് ചെയ്തിട്ടില്ല. വെറുതെ ഫ്രണ്ടൊക്കെ കഴുകിയിട്ടുണ്ടെന്നല്ലാണ്ട് മൊത്തം വെള്ളം അടിച്ച് ഇതേപോലെ കഴുകി അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ദേ അടിപൊളിയായിട്ട് ഇപ്പം ആദ്യമായിട്ടാണ് നമ്മൾ കഴുകണത് കേട്ടോ. ഇനിയിപ്പോൾ ബോഡിയും അതുപോലെ തന്നെ ഉള്ളും കഴുകണം. ഈ അടിയിലുള്ള ചെളി മഴക്കാലല്ലേ, ഇടയ്ക്കിടയ്ക്ക് കഴുകി കഴിഞ്ഞാൽ അത്ര നല്ല തുരുമ്പ് അതനുസരിച്ച് കുറയും. പിന്നെ നമ്മൾ പല പല സാധനങ്ങൾ കയറ്റുന്നതല്ലേ, അപ്പോൾ എന്തായാലും വണ്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ഇതുകളൊക്കെ ഉണ്ടായിരിക്കും. തുരുമ്പൊക്കെ വരാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ തുരുമ്പൊന്നും ഇല്ല കേട്ടോ നിലവിൽ. ഒരു സ്ഥലത്തൊരു തുരുമ്പോ കാര്യങ്ങളോ വേറെ യാതൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം സർവീസ് ചെയ്തപ്പോൾ നമ്മൾ എല്ലാം പെർഫെക്റ്റ് ആക്കിയിട്ടുള്ള ചെറിയ വല്ല പാച്ച് ഉണ്ടെങ്കിൽ അതുവരെ ഒക്കെ ചെയ്ത് ഫിനിഷ് ചെയ്താണ്. അപ്പോൾ അത് കാരണം അതും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ചേട്ടന്മാർ വെള്ളമടിച്ചൊന്ന് ക്ലിയർ ആക്കട്ടെ മൊത്തത്തിൽ. നമ്മളുടെ ഇപ്പോൾ അടിവശം ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രണ്ടേജ് മൊത്തത്തിലൊന്ന് വെള്ളമടിച്ച് ഒറ്റ കോട്ടൊന്ന് കഴുകിക്കണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ചേട്ടൻ്റെ അടുത്ത് സാധാരണഗതിക്ക് എത്ര രൂപ സർവീസിന് മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും പല പൈസയാണ്. ഇങ്ങനത്തെ 10 വീല് വണ്ടി 12 വീല് വണ്ടികൾക്കൊക്കെ 2600 രൂപയാണ് ശരിക്കുള്ള റേറ്റ്. ഫുള്ള് നമ്മുടെ സർവീസിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ പെയിൻ്റ് അടിക്ക് വേണ്ടിയിട്ട് ടെസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സർവീസ് ഉണ്ട്. എല്ലാം മറ്റേ കെമിക്കൽ അടിച്ച് വാഷ് ചെയ്ത് അങ്ങനത്തെ സൂപ്പർ വാഷിങ്ങിന് വേണ്ടി 2600 രൂപയാണ് സാധാരണ ഒരു പൈസ. അത് പല സ്ഥലത്ത് ചോദിക്കുമ്പോൾ പലതാ പറയുന്നത്. ഞാൻ ഇപ്പോൾ പാലിക്കരയിൽ തൊട്ടപ്പുറത്തൊരു വർക്ക്ഷോപ്പിൽ ചോദിച്ചപ്പോൾ 4000 റുപ്യാണ്. ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ വേണ്ട, അവിടെ കഴുകുക, വണ്ടി കഴുകാണ്ട് തന്നെ ഓടിക്കോട്ടെ, 4000 രൂപ കൊടുത്തിട്ട് വണ്ടി കഴുകണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ സാധാ 2600 രൂപ തന്നെ പറഞ്ഞു. അപ്പോൾ അത് തന്നെയല്ല, അപ്പോൾ വെള്ളം അടിച്ച് സാധാ പോലത്തെ കഴുകുകയാണെങ്കിൽ അതിന് പിന്നെയും പൈസ കുറവാണ്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ ഒന്ന് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ബോഡി മാത്രമാക്കണ്ട, ബോഡി മാത്രം കഴുകിയാൽ മതി ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഒറ്റൊരു വാഷൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കട്ടെ, അപ്പോഴാണ് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ഫീൽ ഉണ്ടാവുള്ളൂ. എന്തായാലും കുറേ നാളായില്ലേ കഴുകിയിട്ട്. അപ്പോൾ പിന്നെ അടിപൊളിയായി കഴിഞ്ഞാൽ ഗുമ്മായി. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ വീണ്ടും വീണ്ടും അവിടെ എവിടെയും കഴുകില്ല എന്നുള്ളൊരു തോന്നൽ വരും. അങ്ങനത്തെ ഒരു തോന്നൽ വേണ്ട, ഫുൾ അടിപൊളി ആയിക്കോട്ടെ. നമ്മുടെ ബോഡി മൊത്തം വെള്ളം അടിച്ച് കഴിഞ്ഞ് രണ്ടാമത് സോപ്പും ഡീസലും കൂട്ടിയിട്ടിട്ട് ഇനി മൊത്തം കഴുകണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ സിമെൻറ്റിൻ്റെ ആ പൊടിയും കാര്യങ്ങളൊക്കെ മൊത്തം ഉണ്ട്. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. വലിയതായിട്ട് ഉള്ളിലിരിക്കണ കട്ട പോലെ ഇരിക്കണതൊന്നും പോവില്ല പറയുക ആള്. അപ്പോൾ പോണത് പോട്ടെ, പോണത് വെച്ചിട്ട് എന്തായാലും ഉഷാറായിട്ട് കഴുകി ക്ലിയറാക്കി എടുക്കുകയാണ്. അപ്പോൾ ഓരോ ഭാഗം ഓരോ ഭാഗം ആള് കഴുകിക്കൊണ്ടിരിക്കുക. മറ്റേ ചേട്ടനാണെങ്കിൽ ഉള്ളിൽ അടിവശം ഉണ്ടല്ലോ നമ്മുടെ ബാക്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ എൻജിൻ്റെ ഉൾവശവും അതുപോലെ ചേസിൻ്റെ അടിവശമൊക്കെ ഇല്ലേ, അതൊക്കെ മൊത്തം ദേ കണ്ടില്ലേ, ആളടിയിലിരുന്നിട്ട് മൊത്തം എല്ലാ ഭാഗവും, അതുപോലെ ലീഫ് സെറ്റ്, നമ്മുടെ കംപ്രസർ, ഹൗസിങ്ങിൻ്റെ അടിവശം, എൻഡുകൾ മൊത്തം അവിടുന്ന് അടിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മൊത്തത്തിൽ ഈ മഴക്കാലം ആകുമ്പോഴേ ഈ പറഞ്ഞ പോലെ തന്നെ ചെളിയും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒന്ന് ഇതേപോലെ തന്നെ മൊത്തത്തിൽ അടിച്ച് ക്ലീൻ ആക്കണം. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് ഇത് കഴുകാൻ പറ്റില്ല, ഇനി ഫ്രണ്ടിലേക്ക് കയറ്റി ഇട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട്. ഇതൊക്കെ ഇരിക്കണ കണ്ട കാരണം ഒന്ന് കഴുകാന്ന് വിചാരിച്ച് കഴുകിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം മഴക്കാലം ആകുമ്പോൾ ഒറ്റ, അതായത് ഒരു 10 കിലോമീറ്റർ ഓടുമ്പോഴേക്കും നമ്മളിപ്പോൾ കഴുകിയതൊക്കെ വെറുതെയാവും. എന്നാൽ കൂടിയും തീരെ കഴുകാണ്ടും ഇത് ചെയ്യാണ്ടും നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കുളിച്ചിട്ട് വീണ്ടും ചെളിയാവുമെന്ന് വെച്ചിട്ട് പുറത്തിറങ്ങാണ്ടിരിക്കില്ലല്ലോ, അതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഉള്ളും പുറമൊക്കെ മൊത്തം കഴുകുന്നുണ്ട്, അടിപൊളിയായിട്ട് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. വണ്ടി കഴുകണതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഒരു ചായക്കടയിൽ നമ്മുടെ മസ്തയുടെ ഒക്കെ ഷോറൂമില്ലേ, അതിൻ്റെയൊക്കെ തൊട്ടടുത്ത് ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടികൾ മസ്തയൊക്കെ പണിതായിരുന്ന വർക്ക്ഷോപ്പ് SML കണ്ടില്ലേ. ഇവിടെയായിരുന്നു നമ്മുടെ സർവീസ് സെൻറ്റർ, ഇവിടെയായിരുന്നു പണിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം. ഇത് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് കേട്ടോ. ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ കമ്പനിയാണ്. ഈ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതേപോലത്തെ വണ്ടി മേടിക്കുക ഏറ്റവും നല്ലത്. നമ്പർ പ്ലേറ്റും വേണ്ട, ഹെൽമെറ്റും വേണ്ട, എന്താ പറയുക, സൈക്കിൾ കൊണ്ട് നടക്കണ പോലെ കൊണ്ടു നടക്കാം. ഇഷ്ടം പോലെ ആൾക്കാർ മേടിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതാ ഏറ്റവും നല്ലത്. മറ്റേ ലൈസൻസ് ഉള്ളത് ഇലക്ട്രിക് മേടിക്കണേക്കാളും നല്ലത് ഇതേപോലത്തെ 40 മൈൽ സ്പീഡിൽ പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് മതി. 40-ൽ പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. അധികം സ്പീഡിൽ പോകാൻ പറ്റില്ല എന്നുള്ള കുഴപ്പം മാത്രമല്ലേ. നമ്മുടെ വണ്ടിയുടെ അടിയിൽ വിരിക്കണ പായുണ്ടല്ലോ, അത് മൊത്തം നമ്മൾ കഴുകി ക്ലീനാക്കി. അതുപോലെ തന്നെ ഉള്ളു പ്ലാറ്റ്ഫോം മുഴുവൻ കഴുകി വൃത്തിയാക്കുക. പല ഓട്ടങ്ങൾക്ക് ചെല്ലുമ്പോഴേ അവർ പറയും അടി ക്ലിയർ ആവണം കേട്ടോ, അടി ഭംഗിയാവണം കേട്ടോ എന്ന്. അപ്പോൾ എന്തായാലും ഒന്ന് കഴുകലൊന്ന് നല്ല ഭംഗിയായിട്ട് നടക്കും. പല സാധനങ്ങളും നമ്മൾ കയറ്റി ഇറക്കുകയൊക്കെ ചെയ്യണതല്ലേ, അപ്പോൾ കുറേ വേസ്റ്റ് അതും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെറുതെ അടിച്ച് കളയൽ മാത്രമല്ല, അപ്പോൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ക്ലീനായിട്ട് വൃത്തിയാവും. ഇപ്പോൾ രണ്ട് സൈഡും അപ്പുറം ഇപ്പുറം ഈ പറഞ്ഞ പോലെ തന്നെ മറിച്ചിട്ട് ക്ലിയർ ആക്കണം. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ട് കഴുകട്ടെ. അങ്ങനെ നമ്മളിവിടുത്തെ വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തു, അടിപൊളിയാക്കി ക്ലീനായിട്ടോ. മൊത്തം കഴുകി കുട്ടപ്പനാക്കി എന്ന് പറയില്ലേ, അടിപൊളിയാക്കി. ബോഡിയും ബോഡിയുടെ ഉള്ളും ടാർപ്പായി എല്ലാം കഴുകി ഭംഗിയാക്കി. ഇനി നമ്മൾ നാളെ ഓട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാവും എന്താവും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ അവിടെ കൊണ്ടുവന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ, ഇവിടെയാണ് നമ്മൾ വണ്ടി ഒതുക്കിയിടണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പം നാളെ ഇവിടെ നിന്ന് എടുത്ത് പോയാൽ മതിയല്ലോ എന്ന് വെച്ചാൽ റോഡ് സൈഡിൽ ഇടണ്ട. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി ഇടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അങ്ങനെ വണ്ടി കൊണ്ടുവന്ന് ഒതുക്കി നിർത്തിയിട്ടോ. ഇന്നത്തെ ഫുൾ പരിപാടി കഴിഞ്ഞ് നാളെ ഇനിയിപ്പോൾ എന്താണ് കയറ്റണേന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. മിക്കവാറും ഓടാവും. അപ്പോൾ എന്തായാലും നമ്മൾ കട്ടക്കളത്തിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടു, വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ആദ്യം വന്നപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് ആ കുഴിയിൽ ഒന്ന് താന്നായിരുന്നു, പിന്നെ കയറിപ്പോയില്ല. ഇത് ഇത്രയുള്ള ചെറിയ കുഴി മതി കണ്ടു. പിന്നെ അവിടെ കിടന്ന് ഇങ്ങോട്ട് തിരികെ. അപ്പോൾ രണ്ട് മൂന്ന് തിരിച്ചിട്ട് തിരിഞ്ഞ് ആ മസ്തയും കൊണ്ട് ഇങ്ങോട്ട് വലിച്ചതിന് ശേഷം ഇങ്ങോട്ട് കയറി പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ കയ്യോടെ ഇനി താഴാത്ത സ്ഥലം നോക്കിയിട്ട് ഒതുക്കി ക്ലിയറാക്കി ഇട്ടു. ഇനിയിപ്പോൾ നാളെ രാവിലെ വന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.